നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
2023-24 SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി സ്കൂളിനെ വിജയ സോപാനത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി TIC secondary school. Tirur sub collector Sachin Kumar Yadav IAS മുഖ്യാതിഥിയായി.
2023-24 എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി സ്കൂളിനെ വിജയസോപാനത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി TIC secondary school. Tirur sub collector Sachin Kumar Yadav IAS മുഖ്യാതിഥിയായി.
In all the subjects, I would say, keep your chin up high. You will get many more opportunities and I am sure you will do well in coming years. I was hearing the success rate of the school. I am extremely proud of the school. I am told 65% students have got A plus in 10th. That is a remarkable achievement. And being one of the best school in the Tirur subdivision, I am very proud to be standing here. I know a lot of hard work goes on behind the scene also. I want to congratulate the principal sir, PTA, school management, all the teachers, because of whose efforts, whose dedication, whose guidance, this result was possible. So all the teachers, school management, PTA, all of you are worthy for our compliments.
ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ നജീബ്, ചെയർമാൻ ഇബ്രാഹിം കോട്ടയിൽ, സെക്രട്ടറി അഡ്വക്കേറ്റ് സഹീർ കോട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അനുമോദിച്ച് സംസാരിച്ച സബ് കളക്ടർ പുതുതലമുറയ്ക്ക് മുമ്പിലുള്ള നവീന സാധ്യതകളെക്കുറിച്ച് മുഴുവൻ വിദ്യാർത്ഥികൾക്കും കൃത്യമായ ദിശാബോധം നൽകി. ശേഷം ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ നൌഫൽ, അധ്യാപകരായ ആഷിർ, റിൻഷ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മുൻകഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷാ റിസൾട്ടിൽ സ്കൂളിന് മലപ്പുറം റവന്യൂ ജില്ലയിൽ മൂന്നാം സ്ഥാനവും തിരൂർ വിദ്യാഭ്യാസ ജില്ലയിൽ രണ്ടാം സ്ഥാനവും നേടിക്കൊടുത്ത വിദ്യാർത്ഥികളെ ടിഐസി അലൂമിനി അസോസിയേഷൻ ഐക്കയും ആദരിച്ച് മൊമെന്റോ കൈമാറി. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.